പെൺകുട്ടിക്ക് അവിടെ പീരീഡ് സമയത്ത് അല്ലെങ്കിൽ മെൻസസ് സമയത്ത് അവൾക്ക് ഉണ്ടായ ബുദ്ധിമുട്ടിനെ തുടർന്ന് കിടക്കുന്നു എന്നാണ് ധാരാളം പേർ കമന്റ് ഇട്ടതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്രകാരം അവിടെ കിടക്കുന്ന ഒരു പെൺകുട്ടിയെ അവിടെ പോയി ശല്യം ചെയ്യാൻ നെവിനല്ല, നെവിൻ്റെ തന്തയായാലും അടിച്ചവൻ്റെ ചെവുക്കല്ല് പറിക്കണമെന്ന് പറയാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ.
അപ്പം നമ്മൾ ഇന്നലെ തൊട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ് അക്ബർ, ആര്യൻ ആൻഡ് നെവിൻ. ഇവരുടെ മൂന്ന് പേരുടെയും ഗുണ്ടാവിളയാട്ടമാണോ എന്നതാ അവരവിടെ കാണിക്കുന്നതെന്ന് അറിയില്ല. ഇന്നലെ അനുമോളിൽ തുടങ്ങിയ പ്രശ്നമാണ്. അനുമോളെ ഞോണ്ടി ഞോണ്ടി അവസാനം അവിടെ ചെന്നിട്ട് ആ പെൺകൊച്ചിൻ്റെ ദേഹത്ത് അവൾ വയ്യ, അവൾ പറയുന്നുണ്ട് എനിക്ക് ഒന്നാമതേ ടാസ്ക് അത്രയും കട്ടിയായിരുന്നു, എല്ലാവരും അവിടെ കിടക്കുവാണ്. അന്നേരപ്പം അവരിത് ടാർഗറ്റ് ചെയ്ത്, അതായത് ലക്ഷ്യമിട്ട് ചെന്നതുപോലെ അനുമോളെ ചെന്ന് വഴക്കുണ്ടാക്കി ആ വെള്ളം ഒഴിച്ച് അത്ര ഇഷ്യൂ ഉണ്ടാക്കിയപ്പം ഫസ്റ്റേ നമ്മുടെ ബിഗ് ബോസ് അന്നേരപ്പം നെവിൻ ഒരു വാണിംഗ് കൊടുത്തിരുന്നെങ്കിൽ ഇത്രയും ഇഷ്യൂ ഒന്നും ഉണ്ടാവില്ലായിരുന്നു. ഇന്ന് നെവിൻ കാണിച്ചത് മഹാ അതിൻ്റെ അപ്പുറത്തെ പോക്കൃത്തരമാണ് ഇന്ന് കാണിച്ചത്. ഇന്ന് ശരിക്കും നെവിൻ കാണിച്ചിരിക്കുന്നത് ഒരു ഫിസിക്കൽ അസോൾട്ട് തന്നെയാണ്, അല്ലെന്ന് ആർക്കും പറയാൻ പറ്റില്ല. കാരണം ഞാൻ ആ വീഡിയോ ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്യാം, നിങ്ങളതൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കണം.
ഇന്നത്തെ
കൈ അവിടെ വേണ്ട. ബാക്കി എല്ലാവരും തിരികെ പോവുക.
അത് നമുക്ക് കണ്ടാൽ മനസ്സിലാകും. ഈ ഷാനവാസ് എന്ന് പറയുന്ന ആള് ഒരു ഹാർട്ട് പേഷ്യൻ്റ് ആണ്. ആ മനുഷ്യന്റെ ദേഹത്തോട്ട് ഈ പാലിന്റെ കവർ ഇവർ തമ്മിൽ എന്തോ പ്രശ്നം, ഇവിടെ ഫുഡ് ഉണ്ടാക്കുന്നതിന്റെ പേരിൽ ഇതുണ്ടായപ്പോൾ ഇവർ പറഞ്ഞു, അതായത് നമ്മുടെ നൂറയൊക്കെ പറഞ്ഞു ഞങ്ങൾ ഫുഡ് ഉണ്ടാക്കിക്കോളാം. അപ്പം ഷാനവാസ് ചെന്ന് പാല് വാങ്ങിക്കാൻ പോകുന്നതാണ്. ആ പാല് വാങ്ങിക്കാൻ പോകുമ്പോൾ ആ പാലിന്റെ കവറാണ് എടുത്തത്. നമുക്കറിയാം, ഒരു ബോളിൽ അല്ലെങ്കിൽ ഒരു പ്ലാസ്റ്റിക് കവറിൽ നിറച്ച് വെള്ളം എടുത്തിട്ടാലും നമ്മളുടെ ദേഹത്തേക്ക് എറിഞ്ഞാൽ നമുക്ക് എന്ത് മാത്രം പെയിൻ എടുക്കുമെന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ഇത്രയും പെയിൻ എടുക്കുമെന്ന് നമുക്ക് നല്ലതുപോലെ അറിയാവുന്ന, നമുക്ക് ഒരാൾക്കല്ല ഈ കൊടുത്ത ആൾക്കും അറിയാം. അങ്ങനെയുള്ള ഒരാൾ ഇതുപോലെ വയ്യാത്ത ഒരാളുടെ നെഞ്ചിലോട്ട് ഇത്രയും നല്ല വെയിറ്റുള്ള വെള്ളം, അതായത് പാല് നിറച്ചൊരു പാലിൻ്റെ കവർ അത് എറിഞ്ഞ് ഫോഴ്സിൽ അത് പൊട്ടുക പോലും ചെയ്തു. അപ്പം അത് അത്രയ്ക്ക് പയ്യെ പോലെ അത്ര നല്ല ഫോഴ്സിൽ എറിഞ്ഞ് അപ്പം അത്രയും ഒരു ഇത് ഫിസിക്കൽ അസൾട്ട് ഉണ്ടായിട്ട് നമ്മുടെ ബിഗ് ബോസ് നെവിനെ അവിടെ തഴുകിയിരുത്തുവാണ് ചെയ്തത്. ഇതിപ്പോ ഇതിന്റെ പേരിൽ തന്നെ ആ ഒരു സ്പോട്ടിൽ ഈ മനുഷ്യൻ ഇത്രയും വയ്യാത്തതാണ്. ആ സ്പോട്ടിൽ അവൻ അത്രയും ചെയ്ത സമയത്ത് അന്നേരം ഇപ്പം ഷാനവാസ് അവിടെ ഇരുന്നു പോയി. ഇരുന്ന് പോയപ്പോഴും മറ്റൊരു പറയുന്നത് ഡ്രാമയാണ് ഡ്രാമയാണ് ഡ്രാമയാണെന്ന് പറഞ്ഞു. ആ സ്പോട്ടിൽ ആ മനുഷ്യൻ എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ ആര് സമാധാനം പറഞ്ഞേനെ? ആര് സമാധാനം പറഞ്ഞേനെ? ബിഗ് ബോസ് പോയി സമാധാനം പറയോ? ആ കുടുംബത്തിന് നഷ്ടമായവർക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റുമോ? ഒരു ഗെയിമാണ്, ഗെയിം ഷോ ആണ്. അത് അതിന്റെ സ്ട്രാറ്റജി അനുസരിച്ച് മുമ്പോട്ട് കൊണ്ടുപോകണം. അല്ലാതെ ഒരാളുടെ ജീവിതം വെച്ചിട്ടല്ല, ഒരു ജീവൻ വെച്ചിട്ടല്ല കളിക്കേണ്ടത്.
ഈ പ്രാവശ്യം ഒന്നാമതേ ബിഗ് ബോസിൽ ഒരിതുമില്ല. കാരണം എനിക്ക് തോന്നുന്നു ഒരു 80% 50% എല്ലാവർക്കും തമ്മിൽ പരസ്പരം എന്തോ വൈരാഗ്യമുള്ള രീതിക്കാണ് ഗെയിം കളിക്കണേ. അതിൻ്റെ അകത്താവട്ടെ, ഇപ്പൊ പുറത്തിറങ്ങിയ പലരും പലരെ കരി വാര തേക്കാന്നെന്നോണം കുറെ പറയുന്നു. എന്തുവാ പുറത്ത് സംഭവിക്കുന്നതെന്ന് പോലും മനസ്സിലാവുന്നില്ല. ആ രീതിക്കാണ് കാര്യങ്ങൾ പോകുന്നത്. നെവിൻ അവിടെ ആ ക്യാപ്റ്റൻസി ടാസ്ക് നെവിനും അക്ബറിനും ആര്യനും കൂടെ അവർക്ക് 3 പേർക്കും ആ ക്യാപ്റ്റൻസി ടാസ്ക് കൊടുത്തു കഴിഞ്ഞപ്പോൾ തൊട്ട് നെവിനൊക്കെ നിലത്തല്ല. എന്നതാ അവിടെ കാണിക്കുന്നേ? നിങ്ങൾ എത്ര പേർക്ക് തോന്നി? നിങ്ങൾ എത്ര പേർക്ക് തോന്നി നെവിൻ കാണിക്കുന്നത് ശരിയാണോ? അവര് വെച്ചാ ഈ പ്രാവശ്യത്തെ 3 ക്യാപ്റ്റന്മാരും കൂടെ കാട്ടിക്കൂട്ടുന്ന കാര്യങ്ങൾ ശരിയാണെന്ന് നിങ്ങൾ എത്ര പേർക്ക് തോന്നുന്നുണ്ട്? ഇത് ഇന്നലെ ഈ ഒരു ഇത് കഴിഞ്ഞ് കഴിഞ്ഞപ്പം അഖിൽമാരാര് പറയുന്നത് നമ്മൾ ആദ്യം കേട്ടല്ലോ. അഖിൽമാരാര് പറഞ്ഞതുപോലെ അവനിട്ട് ഒരെണ്ണം പെടക്കിയാ വേണ്ട, അത് എന്ത് ചെയ്തിട്ടാണെങ്കിലും. കാരണം ഒരാളൊരു വയ്യാതെ ഒരു ക്ഷീണമായിട്ട് ഒരാൾ കിടക്കുമ്പം അവൾ ഉറങ്ങുന്നില്ലല്ലോ, അവൾ വർത്തമാനം പറഞ്ഞുകൊണ്ടിരുന്ന ആളുടെ ദേഹത്ത് പോയി ചോണ്ടിയിട്ട് ഇത്രയും പ്രശ്നം ഉണ്ടാക്കേണ്ട ഒരു കാര്യമില്ല, ഒരു സീൻ ക്രിയേറ്റ് ചെയ്യേണ്ട ഒരു കാര്യവും ഇല്ല. ഇന്നലെ ആ ഇഷ്യൂ ഉണ്ടായപ്പോഴും ബിഗ് ബോസ് നെവിൻ്റെ നേരെ കണ്ണടച്ചു. അപ്പൊ ഇന്നത്തെ കാര്യം ചെയ്യാൻ നെവിൻ ഇച്ചിരിയും കൂടെ ഒരു ഇത് കിട്ടിയതുപോലെ, അംഗീകാരം കിട്ടിയ പോലെ. നെവിനിപ്പോ എന്ത് ചെയ്താലും അതെ, നെവിനൊക്കെ ചെയ്തിട്ട് അവിടെ ചെന്ന് നിന്നു. ഇവിടെ ബിഗ് ബോസ് ഒന്ന് തഴുകി വിടും. ഇത്രയും ഇഷ്യൂ ഉണ്ടായി കഴിഞ്ഞിട്ട് നെവിൻ്റെ അടുത്ത് ബിഗ് ബോസ് എങ്ങനെയാ പെരുമാറുകയെന്ന് നമുക്കൊന്ന് കാണണ്ടേ?
ശ്രദ്ധിക്കുക, ഷാനവാസിനെ വിശദമായി പരിശോധിക്കുന്നതിനായി ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. നെവിൻ കൺഫെഷൻ റൂമിലേക്ക് വരിക. നെവിൻ,
Yes, Bigg Boss.
ഷാനവാസിനെ ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഷാനവാസ് അവിടെ നിന്നും തിരിച്ചു വന്ന ശേഷം കൂടുതൽ കാര്യങ്ങൾ വിശദമായി നെവിനുമായി സംസാരിക്കേണ്ടി വരും.
Okay, Bigg Boss.
ബാക്കിയെല്ലാം അപ്പോൾ പറയാം.
Okay, Bigg Boss.
സത്യം പറഞ്ഞാ ഇത് കണ്ടപ്പം എനിക്ക് ശരിക്കും അവിടെ മിസ് ചെയ്തത് നമ്മുടെ പണ്ടത്തെ റോക്കീനെ ഓർമ്മയുണ്ടോ? റോക്കി അവിടെ ഉണ്ടായിരുന്നെങ്കിൽ അവൻ്റെ കാരണം തീർത്തൊരെണ്ണം കൊടുത്തേനെന്ന് എനിക്ക് തോന്നി. ശരിക്കും പറഞ്ഞാൽ റോക്കിനെ ശരിക്കിനും ഈ ഒരു സീസണിൽ നെവിൻ്റെ അടുത്ത് ഈ സമയത്ത് അവിടെ ഉണ്ടായിരുന്നെങ്കിലെന്ന് ഞാൻ ഭയങ്കരമായിട്ട് കാര്യമായിട്ട് ഞാൻ പറയുന്നത്, കാര്യമായിട്ട് ആഗ്രഹിച്ചു. അത്രയ്ക്ക് മോശം. അത് എന്നതാ നെവിനവിടെ കാണിക്കുന്നേ?
വേറെ ആര് കപ്പെടുത്താലും നിങ്ങൾക്ക് കപ്പ് കിട്ടണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
കപ്പ് എന്നുള്ളത് ഞാൻ അങ്ങനെയല്ലടാ, നമ്മള് ശരിക്കും മനസ്സിലാവണില്ല. നമ്മൾ മാത്രമേ മറ്റുള്ളവരുടെ ഡ്യൂട്ടിയിൽ അപാകത നമ്മൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ
അതെ, അല്ല, ആസ് എ ക്യാപ്റ്റൻ ഒരു കമാൻഡിങ് പവർ.
അതാണ് ആ ടാസ്ക് നടന്ന സമയത്ത് ആ ബോൾ എടുത്ത് എറിയുന്ന സമയത്ത് എനിക്കൊന്ന് രണ്ടോ മൂന്നോ പ്രാവശ്യം ബിഗ് ബോസ് വാണിംഗ് കൊടുക്കുന്നുണ്ട്.
ഓ സൂപ്പർ, അടിപൊളി അടിപൊളി. എറിയടാ, ഇനി
ഇതൊക്കെ പറക്കണ്ടേ നെവിൻ? ഞാൻ എന്ത് ചെയ്തു?
പറക്കട, നിന്റെ വയറെങ്കിലും കുറയട്ടെ, പറക്കടാ.
അങ്ങനെ എറിയാൻ പറ്റില്ല.
ബിഗ് ബോസ് ഇത് കണ്ടോ ബിഗ് ബോസ്?
അങ്ങനെ അറിയാൻ പറ്റില്ല.
നെവിന് അനുമോളെ ബോൾ കീഴെ അടുത്ത് പോയി നിന്നെറിഞ്ഞപ്പോഴും പറഞ്ഞിട്ടുണ്ട് ആ തന്നിരിക്കുന്ന മാർഗിൽ നിന്ന് അനുമോളെ മാത്രം അന്നേരപ്പോഴും ടാർഗറ്റ് ചെയ്ത് എറിയുന്നു. അത് കഴിഞ്ഞ് വന്ന ബെഡിൽ വെള്ളമൊഴിക്കുന്ന പ്രശ്നം, ഇതെല്ലാം കഴിഞ്ഞിട്ടും അന്നേരപ്പം പോലും ബിഗ് ബോസ് പ്രോപ്പറായിട്ട് നെവിനൊരു വാണിംഗ് കൊടുത്തിട്ടില്ല. നെവിന് കറക്റ്റായിട്ടൊരു വാണിംഗ് ബിഗ് ബോസ് കൊടുത്തിട്ടേ ഇല്ല. അത് കഴിഞ്ഞ് ഇന്ന് രാവിലെ ആണെങ്കിലും ആ പാല്, അതാ 1 ലിറ്ററിൻ്റെ അത്രയും വലിയ ഒരു കവറിലെ ആ ഒരു കവറ് പാല് വലിച്ചൊരാൾ മനുഷ്യൻ്റെ നെഞ്ചത്തോട്ട് എറിഞ്ഞിട്ട്, അതും ഇതുപോലെ ഒരു വയ്യായികയുള്ള ഒരു മനുഷ്യൻ്റെ ദേഹത്തോട്ട് എറിഞ്ഞിട്ട് അവൻ പറയുന്ന ഡയലോഗ് ഒന്ന് കേൾക്കേണ്ടതാണ്. ഈ ഹെൽത്ത് കണ്ടീഷൻ, എസ്പെഷ്യലി ഹാർട്ട് പേഷ്യൻസ് ഒക്കെ വരുമ്പം അവർക്ക് ഒരു ലിമിറ്റുണ്ട്, അവർക്ക് അധികം വെയിറ്റ് എടുക്കാൻ പറ്റില്ല. അങ്ങനെയുള്ള നമുക്ക് കാണാം അവിടെ പല ഗെയിംസും നടക്കുന്നുണ്ട്. കൂടുതലും ഫിസിക്കൽ നമ്മുടെ ഹെൽത്ത് വെച്ചിട്ട് ചെയ്യേണ്ട പല ഗെയിംസും അവിടെ നടക്കുന്നുണ്ട്. ഈവൻ ഇന്നലത്തെ ഗെയിമിലാണെങ്കിലും ഷാനവാസ് പ്രോപ്പറായിട്ട് കളിച്ചിട്ടില്ല. ഷാനവാസ് തുടങ്ങി ഒരു 2 സെക്കൻഡ് എനിക്ക് അധികം നേരം നിൽക്കുന്നതിന് മുമ്പ് ഷാനവാസ് അത് ഇട്ടിട്ട് പോയി. കാരണം പുള്ളിയെ കൊണ്ടത് പറ്റില്ല. അതുപോലെ ആ പാവയുടെ ഗെയിം വന്നപ്പോഴും പുള്ളി മാറി നിൽക്കുക ചെയ്തത്. പുള്ളിയുടെ ഹെൽത്ത് വെച്ചിട്ട് പുള്ളിക്ക് ആ ഗെയിം ചെയ്യാൻ പറ്റില്ല. അങ്ങനെ എത്ര ഗെയിംസ്, അതുപോലെ ആ മറ്റേ ആ ഹാങ് ചെയ്ത് ഇങ്ങനെ നിൽക്കുന്ന ഒരു ഗെയിം ഉണ്ടായിരുന്നല്ലോ, അതൊക്കെ പുള്ളി ഇട്ടിട്ട് പോവുക ചെയ്തത്. പുള്ളിയെ കൊണ്ട് പറ്റില്ല, പറ്റത്തില്ലാത്ത ഗെയിംസ് എല്ലാം പുള്ളിയുടെ ഹെൽത്ത് ഇതെടുത്ത് പുള്ളി അതിൽ നിന്നെല്ലാം ക്വിറ്റ് ചെയ്ത് പോവുക ചെയ്തേ. അപ്പം അങ്ങനെയുള്ള ഒരാളെ ഇത്രയും ഇതായിട്ടോ ചെയ്തിട്ട് അവൻ പറഞ്ഞിട്ട് പോകുന്ന, നെവിൻ പറഞ്ഞിട്ട് പോകുന്ന ഡയലോഗ് നിങ്ങളൊന്ന് കേൾക്കണം. നിങ്ങളത് ജസ്റ്റ് ഒന്ന് കേട്ട് നോക്കുക, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും.
എല്ലാവരും ലിവിംഗ് റൂമിൽ വന്നിരിക്കുക.
ആക്ടിങ്, ആക്ടിങ്, ആക്ടിങ്. എക്സ്ക്യൂസ് മീ, ഇത് കണ്ടിട്ട് ഫിസിക്കൽ അസോൾട്ട് കാണിക്കുന്നതാണെന്നുണ്ടെങ്കിൽ വേണ്ട കേട്ടോ. എടുത്ത് പിടിച്ചിറക്കുന്നതൊക്കെ ഞാൻ എറിഞ്ഞു, കവർ എറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ ആക്ടിങ്.
ഷാനവാസ്, ആരെങ്കിലും ഷാനവാസിനെ കൺഫ്യൂഷൻ റൂമിലേക്ക് കൊണ്ടുവരൂ.
അതെ. അതെ, നല്ല ആക്ടിങ്.
സത്യം പറയാലോ, ഇവനിതിന് എന്തോ ഒരു പ്രശ്നമുണ്ട്. ഇതൊക്കെ ശരിക്കും ഫിസിക്കൽ അസാൾട്ട് എന്ന് പറഞ്ഞാൽ ശരിക്കും നല്ല പ്രോപ്പറായിട്ട് ഇതൊരു ഫിസിക്കൽ അസാൾട്ടാണ്. ഇതിന് എഗൻസ്റ്റ് ആയിട്ട് ഒന്നെങ്കിൽ ഷാനവാസിന്റെ ഫാമിലിയോട് കേസ് കൊടുക്കണം. ആ മനുഷ്യൻ ആ സ്പോട്ടിൽ എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ ആര് ചെന്ന് സമാധാനം പറഞ്ഞേനെ? ഇതൊരു ഗെയിം ഷോയാ, അല്ലാതെ ഒരാളെ തല്ലിക്കൊല്ലാൻ വേണ്ടിയിട്ട് ഇവിടെ ഗുണ്ടാവിളയാട്ടം നടത്താൻ പോയ സ്ഥലമൊന്നും അല്ലല്ലോ. ഇതിപ്പം ഇവര് മൂന്ന് പേരും കൂടെ അങ്ങോട്ടൊരു ക്യാപ്റ്റൻസി ടാസ്കും കൂടെ കൊടുത്തു കഴിഞ്ഞപ്പോ എല്ലാം അങ്ങോട്ട് പൂർത്തിയായി. അത് പ്രശ്നങ്ങളുണ്ടായി. ഇപ്പൊ ഈ ഇത് കാണിക്കുന്ന എന്താ, ഫിസിക്കൽ അസൾട്ട് അല്ലേ? ഒരു ഹെൽത്ത് ഇഷ്യൂ ഉള്ളൊരു മനുഷ്യനെ ഇതുപോലൊക്കെ കാണിച്ചിട്ട് അവിടെ ഇങ്ങനെ ഇരുത്തിക്കൊണ്ട് പോവരുത്. ഇത് സത്യം പറഞ്ഞാൽ ഇതൊരു ഗെയിം ഷോയാണ്, അല്ലാതെ ഇതൊരു എന്നാ ഗുണ്ടകൾ കിടന്ന് വിളയാടുന്ന ഒരു ഇതൊന്നുമല്ല. ഈ പ്രാവശ്യത്തെ ബിഗ് ബോസിന്റെ അവസാനം എന്താവോ എന്തോ.